വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 17-ാം അധ്യായം 20 മുതൽ തിരുവചനങ്ങൾ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൽ ഒന്നായിരിക്കുന്നത് പോലെ വിശ്വാസികളെല്ലാവരും ഒന്നായിരിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുകയാണ്. ശിഷ്യന്മാർക്ക് വേണ്ടിയുള്ള മധ്യസ്ഥത്തിന് ശേഷം അവരുടെ വചനം മൂലം തന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ഈശോ പ്രാർത്ഥിക്കുക. ഈശോയുടെ പുരോഹിത പ്രാർത്ഥനയുടെ അവസാന ഭാഗമാണ് ഈ തിരുവചനങ്ങൾ. തൻ്റെ പ്രാർത്ഥനയുടെ അവസാന നിമിഷങ്ങളിൽ തന്നിൽ വിശ്വസിക്കാനിരിക്കുന്ന എല്ലാവരെയും ഈശോ അനുസ്മരിക്കുകയാണ്. താൻ പിതാവുമായി പങ്കിട്ടനുഭവിക്കുന്ന ഐക്യം, കൂട്ടായ്മ, തന്നിൽ വിശ്വസിക്കുന്നവരെല്ലാവരും അതിൽ പങ്കുചേരണമെന്ന് അവിടുത്തെ തീവ്രമായ ആഗ്രഹമാണ് ഈ പ്രാർത്ഥനയിൽ പ്രതിഫലിക്കുക. ഈശോ വിഭാവനം ചെയ്യുന്ന സഭാ സമൂഹത്തിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്ന് ഈ പ്രാർത്ഥന സൂചിപ്പിക്കുന്നുണ്ട്. ഐക്യം തന്നെയാണ് ഇതിൻ്റെ പ്രധാന വിഷയം. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ കൂട്ടായ്മയെ എടുത്തു പറഞ്ഞുകൊണ്ട് വിശ്വാസികളുടെ ഐക്യത്തിന് വേണ്ടി ഈശോ പ്രാർത്ഥിക്കുകയാണ്. ഈശോയുടെ പുരോഹിത പ്രാർത്ഥനയിലൂടെ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ നമുക്കും പരസ്പരം ഐക്യത്തിൽ ജീവിക്കാം. ഐക്യത്തിൽ, കൂട്ടായ്മയിൽ പരിശുദ്ധാത്മാവിനെ, യേശുവിനെ നമുക്ക് അനുഭവിക്കാം. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.